ഹായ്, എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഞാനിപ്പോൾ കുളി നിസ്കാരം കഴിഞ്ഞ് ഇപ്പോഴാണ് ഭക്ഷണം കഴിക്കാൻ വന്നത്. ചോറുണ്ട്, ചെറുപയർ കറി, ചെറുപയർ തേങ്ങ അരയ്ക്കാത്ത കറിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. മത്തി വറുത്തത്, നാടൻ പയറ് തോരൻ, മെഴു മെഴുക്ക് പുരട്ടിയാണ്, ഒരു ഉപ്പിലിട്ട മാങ്ങ. ഉപ്പിലിട്ട മാങ്ങ ഭയങ്കര രസമാണ് കഴിക്കാൻ, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. എന്തൊക്കെയാണ് നിങ്ങളുടെ വിഭവങ്ങൾ? ഞാൻ കുറേ വീഡിയോയിൽ വന്നിട്ട് എൻ്റെ ഉമ്മയൊക്കെ മരിച്ചത് കൊണ്ട് കുറച്ചായിട്ട് വീഡിയോ ഇടാറില്ല. അപ്പോൾ ഇന്ന് മുതൽ ഇൻഷാല്ലാ ഞാൻ ആക്റ്റീവ് ആകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും Ayishas Flavors-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കിയ വിഭവങ്ങളാണ് ഇത്. ഉച്ചക്കത്തെ ലഞ്ചാണ് ഉണ്ടാക്കിയിരുന്നത്. ലഞ്ചിന് സിമ്പിൾ ലഞ്ച്, സിമ്പിളായിട്ടാണ്. പക്ഷെ സാറ്റർഡേ സൺഡേ നന്നായിട്ട് എല്ലാവരും നന്നായിട്ട് കഴിക്കും. അപ്പോൾ അതുകൊണ്ട് മൺഡേ ടു ഫ്രൈഡേ സിമ്പിൾ ലഞ്ചാണ് ഉണ്ടാക്കുക നമ്മളധികം. ചിലപ്പോൾ തേങ്ങ അരയ്ക്കാത്ത കറി, ചിലപ്പോൾ തേങ്ങ അരച്ച കറിയാണെങ്കിൽ ഫിഷ് എന്തെങ്കിലും വറക്കില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? ലോ ഞാൻ ശരിക്കും ഞാൻ പയറ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, വീഡിയോ ഇടണമെന്ന് വിചാരിച്ചായിരുന്നു നിങ്ങൾക്ക്. പക്ഷേ അപ്പം അത് എടുത്തു എടുത്തു കഴിഞ്ഞപ്പോൾ ആ വീഡിയോ ചെയ്ത് നോക്കുമ്പോൾ കുറേ ഭാഗങ്ങൾ കട്ടായി പോയിട്ടുണ്ട്. ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഓർമ്മയില്ലാതെ അതങ്ങ് ഇതായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ച ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഒരു ദിവസം ഞാൻ എന്താണ് പയറ് മെഴുക്ക് വരട്ടുമ്പോൾ, അച്ചിങ്ങാ പയറാണേ, അച്ചിങ്ങാ പയറ് മെഴുക്ക് വരട്ടുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് ആ പ്ലേ ബട്ടൺ ഒന്ന് അമർത്തണം കേട്ടോ, മറക്കരുതേ. എന്നിട്ട് എൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കൂടെ എന്നെ പ്രോത്സാഹിപ്പിക്കുക, വിജയിപ്പിക്കുക. വീഡിയോ ഒന്നാമത് ഇടാതെ കാരണം ഒമ്പത് മാസമായിപ്പോൾ ഞാൻ ഇട്ടിട്ട് ചില സമയങ്ങളിൽ മാത്രം ഞാൻ ഷോർട്ട് വീഡിയോ ഇടുള്ളൂ. പക്ഷെ പെട്ടെന്ന് ഉമ്മ മരിച്ചുപോയി. ഉമ്മ മരിച്ചു പോയപ്പം ആ ഫീലിങ്സ് ആയിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. വെച്ചാൽ ഉമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താ, നമ്മുടെ വളരെ നമുക്ക് ഉമ്മയെ പറ്റി വർണ്ണിക്കാനേ പറ്റില്ല. ഉമ്മ ഉമ്മയെക്കുറിച്ച് ഒരു കവിക്കോ ഒരു കഥാകൃത്തിനോ ഒന്നിനും വർണ്ണിക്കാൻ പറ്റില്ല. അത്രക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഉമ്മ എന്ന് പറയുന്നത്. ഉമ്മയില്ലാത്ത ജീവിതം, അത് നമ്മൾ എത്ര മക്കൾ എത്ര വലുപ്പം വെച്ചാലും അവർക്ക് വയസ്സായാലും ഉമ്മ ഉമ്മ തന്നെയാണ്. പ്രത്യേകിച്ച് പെൺമക്കൾക്ക്, പെൺമക്കൾ ആ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ഉമ്മ എന്ന് വിളിക്കാനും ഉമ്മ ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് വല്ലാത്തൊരു വിഷമായിരിക്കും. പിന്നെ നമ്മൾ വീടുകളിലേക്ക് പോകുന്നത് കുറവ് കുറയും നമുക്ക്. അങ്ങനെ നമ്മൾ ബാക്ക് അടിച്ച് ഇങ്ങനെ പോകും വീട്ടിലേക്ക് ഉമ്മ ഇല്ലെങ്കിൽ. അപ്പം അതുകൊണ്ടായിരുന്നു എനിക്ക് ആ ഒരു വീഡിയോ ഇടാനപ്പം മനസ്സിന് വിഷമം കൊണ്ട് ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു വീഡിയോ.
അപ്പം ഇനിയിപ്പോൾ എനിക്ക് വീഡിയോയിലേക്കും എൻ്റെ ജിമ്മിലേക്കും ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം, പഴയ പോലെ പൂർവാധിക ശക്തിയോടെ വരണം എന്നൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സർവശക്തനായ രക്ഷിതാവ് എന്നെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എനിക്ക് വേണ്ടി ദുആ ചെയ്യുക. അപ്പം എല്ലാവർക്കും റംസാൻ വരുന്നുണ്ട്. റംസാനിൽ നല്ല റംസാനും എല്ലാവർക്കും നോമ്പ് പിടിക്കാനുള്ള ആഫിയത്തും ആരോഗ്യവും തരട്ടെ. എല്ലാവർക്കും മനസ്സമാധാനവും സന്തോഷവും സമാധാനവും എല്ലാം എല്ലാവർക്കും തരട്ടെ പടച്ച റബ്ബ്. നമ്മൾക്കിപ്പോൾ ഒരുപാട് വിഷമങ്ങളാണ് പല കാര്യങ്ങൾക്കും. നമ്മളെല്ലാവരും ഓട്ടപ്പാച്ചില്ല, നമ്മുടെ മക്കളെ കുറിച്ചിട്ടുള്ള വിഷമങ്ങൾ, എല്ലാ കാര്യങ്ങൾക്കും നമ്മൾക്ക് ഭയങ്കര വിഷമത്തിലായിരിക്കും നമ്മൾ. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാവർക്കും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും എല്ലാ അസുഖങ്ങളും വരാതിരിക്കുവാനും എല്ലാത്തിനും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും ദുആ ചെയ്യുക. നാളെ നല്ലൊരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പിന്നെ ഒന്നും കൂടി പറയുന്നത്, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഞാൻ ഭക്ഷണം കഴിക്കട്ടെ. നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചല്ലോ. Bye bye.